അപ്പോൾ നമ്മളേ ഷബീർ ഷാ പറഞ്ഞ ചീമക്കൊന്നത്തോട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. അത് കാട്ടൂര് 3 പീടിക റൂട്ടിലാണെന്നാണ് കേട്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല, എന്തായാലും ചോദിച്ച് ചോദിച്ച് പോവാം. നമ്മൾ റൂട്ടറിയാം, പോയിട്ടുള്ളതാണെങ്കിൽ കൂടിയിട്ടും ലൊക്കേഷൻ കറക്റ്റ് അറിയില്ല. അപ്പോൾ നമ്മൾ കീഴ്പുള്ളിക്കര അഴിമാവ് റൂട്ടാണ് പോകുന്നത്. അതിലെ കാട്ടൂരേക്ക് കടന്ന് നേരെ ആ വഴിക്കാണ് പോവുക. അപ്പോൾ ഇപ്പോൾ കീഴ്പുള്ളിക്കര ആ റൂട്ടിൽ കൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. അത് കഴിഞ്ഞാൽ അഴിമാവ് പാലം. അഴിമാവ് പാലം കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു സംഭവമാണ് കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ ഈവനിങ്ങിലും ഒക്കെ വന്ന് ചായയും കാപ്പി കുടിക്കുന്നൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഈവനിങ് വാക്കിനും മോർണിംഗ് വാക്കിനൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. കാണാൻ നല്ല രസകരമായ സംഭവമാണ്. അപ്പോൾ ഇതാണ് അഴിമാവ് പാലം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കാട്ടൂർക്കെത്തും. വളരെ എളുപ്പമാണ് ഇപ്പോൾ ഇത് വന്ന കാരണം, അഴിമാവ് പാലം വന്നതുകൊണ്ട് പെട്ടെന്ന് കാട്ടൂർക്ക് എത്താനുള്ളൊരു എളുപ്പമാർഗ്ഗമാണ്. അപ്പോൾ ഈ വഴിക്കാണ് നമുക്ക് തിരിയേണ്ടത്. എവിടെ? ചീമക്കൊന്നത്തോട്ടം കാണാൻ വേണ്ടി പോകാൻ. ഇതിലെ നേരെ പോയാൽ അവിടെ എത്തുന്ന പറഞ്ഞത്. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. ഈ ടേണിങ് കഴിഞ്ഞാൽ ആയിന്നാണ് പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ ഈവനിങ് വാക്കിന് പ്രിഫർ ചെയ്യുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചീമക്കൊന്നത്തോട്ടം തുടങ്ങി. തോട്ടം എന്ന് പറയുമ്പോൾ അത് വെച്ച് പിടിപ്പിച്ച് അതിന് വേണ്ടിയിട്ടാക്കിയിട്ടുള്ളതല്ല കേട്ടോ. ആഹാ, ഒരുപാട് ആൾക്കാർ വാക്കിന് വരുന്നുണ്ട്. ഹായ്. അവർക്കൊരു ഹായ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഇവിടുന്ന് അങ്ങോട്ട് ചീമക്കൊന്നത്തോട്ടായിട്ടാ. ഇത് വേലിക്ക് വേണ്ടി തറിയിട്ടപ്പോൾ അത് പ്രകൃതി തന്നെ മനോഹാരിതാക്കിയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. വെഡ്ഡിങ് ഷൂട്ടിന് ഇതിനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പച്ചപ്പ് ഇപ്പം ഇത്തിരി കുറവാണ് കേട്ടോ. ഇവിടെ ഇപ്പം നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്. ഇനി ആളുകൾ കൂടുതൽ വന്നിട്ട് ഇനി എങ്ങനെയായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ.